ഫ്രണ്ട്സ്, ബിജേഷാണ്. BSVlog.01-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നെല്ലറച്ചാൽ വ്യൂ പോയിന്റ് കാണാൻ വേണ്ടിയാണ് പോണേ. Wayanad ടിലേക്ക് വരുന്നവരെന്തായാലും ഈ സ്ഥലം ഒന്ന് കണ്ടിരിക്കണം, വളരെ ഭംഗിയാണ്. നമുക്ക് അങ്ങോട്ടേക്കൊന്ന് പോയിട്ട് വരാം.
അപ്പോൾ ഞാൻ അമ്പലവയലിൽ നിന്നാണ് ബസ് കയറുന്നത്. ഉച്ചയോട് കൂടിയാണ് ഞാൻ പോണേ. കണ്ടോ, ബസ്സിലൊന്നും ആരും വലിയ തിരക്കൊന്നുമില്ല. ഇവിടെ ഉള്ളവർ തന്നെ അവരുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ടൊക്കെയാണ് ബസ്സിലുള്ള ആൾക്കാരുള്ളത്. പിന്നെ മഴയും കൂടെ അല്ലേ, അപ്പോൾ ടൂറിസ്റ്റുകളാരും അങ്ങനെ വരാറൊന്നുമില്ല.
അപ്പോൾ ഇത് ഞാനിവിടെ എത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഞാൻ ഒന്ന് കാണിക്കാം കേട്ടോ എല്ലാവരെയും. നല്ല വളരെ ഭംഗിയാണ്. ഇത് കണ്ടോ, അന്ന് ഒരു ജീപ്പോ അങ്ങനെ എന്തോ മറിഞ്ഞില്ലേ, അതുകൊണ്ട് ഇതെല്ലാം ഇവിടെയെല്ലാം കണ്ടോ ബാരിക്കേഡ് കെട്ടിയേക്കാണത്, വണ്ടി അങ്ങോട്ടേക്ക് ഇറക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടോ, ഇപ്പോൾ ഇവിടെയാണ് വണ്ടിയെല്ലാം പാർക്ക് ചെയ്യണേ. അപ്പോൾ Wayanad ടിലേക്ക് വരുന്നവരെല്ലാവരും ഈ സ്ഥലം ഒന്ന് വിസിറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. വളരെ ഭംഗിയാണ്, കുട്ടികൾക്കും അത് എല്ലാവർക്കും വരാം. പക്ഷേ ജലാശയത്തിലേക്ക് ആരും ഇറങ്ങരുത്, അത്രേ പറയാനുള്ളൂ. അപ്പോൾ അമ്പലവയലിൽ നിന്ന് മഞ്ഞപ്പാറ അവിടുന്ന് കുറച്ച് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ വന്നാൽ മതി, ആ വഴി വടുഞ്ചല ആ വഴിയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇവിടെ ഒന്ന് വരിക, നല്ല വളരെ ഭംഗിയുള്ള സ്ഥലമാണത്. കണ്ടോ, ഇത് കണ്ടോ, കാരാപ്പുഴയുടെ കൈവഴിയാണ് ഇത്, നെല്ലറച്ചാൽ വ്യൂ പോയിൻറ്റ്. ഇവിടെ മീൻ പിടിക്കാനാകെ അനുവാദമുള്ളത് ഇവർക്ക് മാത്രമാണ്, ട്രൈബൽ കാറ്റഗറിപ്പെട്ടവർക്ക്. അവരാണ് ഇതിൽ വലയിട്ടിട്ട് മീൻ പിടിക്കുന്നത്. അതാണ് അവരുടെ വരുമാന മാർഗവും പിന്നെ ഉപജീവന മാർഗം എന്നൊക്കെ പറയില്ലേ അത്. അപ്പോൾ ഇവിടെ എല്ലാവരും ഒന്ന് വന്ന് വിസിറ്റ് ചെയ്യാൻ നല്ലതായിരിക്കും, നല്ല ഭംഗിയാണ്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ നെല്ലറച്ചാൽ വ്യൂ പോയിൻറ്റ്. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും വന്ന് കാണുക. ഇപ്പോൾ എന്താണ് ഇവിടെ മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ, ടാറ്റ.